നമസ്കാരം. ലോകത്തിലെ ഏറ്റവും വലിയ ഇ വി നിർമ്മാതാക്കളാണ് ബിൽഡ് your dreams എന്ന BYD. ഏകദേശം പതിനൊന്ന് വർഷത്തോളമായി ചൈനീസ് കമ്പനി ഇന്ത്യൻ വിപണിയിൽ രംഗപ്രവേശനം ചെയ്തിട്ട്. എന്നാൽ ഇതുവരെ മൂന്ന് വാഹനങ്ങൾ മാത്രമാണ് അവർ രാജ്യത്ത് ഓഫർ ചെയ്തിട്ടുള്ളൂ. E six M P V, Atto three S U V, Seal sedan എന്നിവയാണ് ആ മൂന്ന് ഇ വികൾ. കമ്പനി ഒക്ടോബറിൽ ഇന്ത്യയിൽ ഒരു പുതിയ ഇ വി അവതരിപ്പിക്കുമെന്ന് അടുത്തിടെ റിപ്പോർട്ടുകൾ വന്നിരുന്നു. ഇപ്പോൾ ഇന്ത്യൻ വിപണിയിൽ ഇറക്കാൻ പോകുന്ന കാറിന്റെ ടീസർ പുറത്തുവിട്ടിരിക്കുകയാണ് BYD. ഇത് ഏത് മോഡലാണെന്നും എന്തൊക്കെ പ്രതീക്ഷിക്കാമെന്നും നമുക്ക് വിശദമായി ഒന്ന് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റിലാണ് BYD ഇന്ത്യയിൽ തങ്ങളുടെ ആദ്യത്തെ ഉൽപ്പന്നം അവതരിപ്പിച്ചത്. E six electric M P വിയുടെ കൈപിടിച്ചാണ് ഇന്ത്യയിലെ ഇ വി വിപണിയിലേക്ക് അവർ കാലെടുത്തു വച്ചത്. E six, Atto three, Seal എന്നീ മോഡലുകൾ അണിനിരക്കുന്ന മോഡൽ നിരയിലേക്ക് പുതിയ off roader S U V ചേരുമെന്നായിരുന്നു ഊഹാപോഹങ്ങൾ. എന്നാൽ രണ്ട് വർഷത്തിന് ശേഷം e six ഒരു മുഖമിനുക്കലിന് പാത്രമാകാൻ പോവുകയാണെന്നാണ് പുതിയ ടീസർ സൂചിപ്പിക്കുന്നത്. ഇന്തോനേഷ്യയിൽ എം സിക്സ് എന്നറിയപ്പെടുന്ന E six electric M P വിയുടെ ഫേസ് ലിഫ്റ്റ് പതിപ്പായിരിക്കും ഈ പുതിയ മോഡൽ എന്ന ടീസർ സ്ഥിരീകരിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ നടന്ന ഗൈക്കിൻഡോ ഇന്തോനേഷ്യ ഇന്റർനാഷണൽ ഓട്ടോ ഷോയിലായിരുന്നു M six electric M P വിയുടെ ആഗോള അരങ്ങേറ്റം. ഇന്തോനേഷ്യയിൽ ചൈനീസ് കമ്പനി പുറത്തിറക്കിയ ആദ്യത്തെ ഇലക്ട്രിക് എം പി വി ആയിരുന്നു M six. Standard seven seater, superior seven seater, superior captain six seater എന്നിങ്ങനെ മൂന്ന് ട്രിമ്മുകളിലാണ് ഇന്തോനേഷ്യയിൽ ഇലക്ട്രിക് എം പി വി വിൽക്കുന്നത്. മൂന്ന് ലക്ഷത്തി എഴുപത്തി ഒൻപതിനായിരം രൂപ മുതൽ നാല് ലക്ഷത്തി ഇരുപത്തി ഒൻപതിനായിരം ഇന്തോനേഷ്യൻ റുപ്പിയ വരെ ആയിരുന്നു ഇതിൻ്റെ വില. ഇത് കറൻസിയിലേക്ക് മാറ്റുമ്പോൾ ഏകദേശം ഇരുപത് ലക്ഷത്തി അൻപത്തി മൂവായിരം രൂപ വരെ വരും. പുത്തൻ കാറിൻ്റെ ടീസർ വിശദമായി പരിശോധിച്ചാൽ എൽ ഇ ഡി ലൈറ്റിംഗ് അറേകളും ഇന്റഗ്രേറ്റഡ് ഡി ആർ എല്ലുകളുമുള്ള എം സിക്സ് എം പി വിയുടെ പുതിയ ഹെഡ് ലാമ്പ് ക്ലസ്റ്റർ കാണാൻ സാധിക്കും. BYD song മാക്സിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട രൂപമാണ് ഇതിന് ലഭിക്കുന്നത്. E six M P V അപേക്ഷിച്ച് അല്പം വികസിച്ചിട്ടുണ്ട്. ഫ്രണ്ട് ഫാസിയയിൽ ക്രോം സ്ട്രിപ്പ് ഉപയോഗിച്ച് ബന്ധിപ്പിച്ചിരിക്കുന്ന ഷാർപ്പ് ഹെഡ്ലാമ്പുകൾ കാണാൻ സാധിക്കും. മധ്യഭാഗത്തായി BYD logo നൽകിയിട്ടുണ്ട്. e six face ലിഫ്റ്റിന്റെ രൂപകൽപ്പനയിൽ Atto three electric S U വിയുടെ ഡിസൈനും സ്വാധീനിച്ചിട്ടുണ്ട് എന്ന് വ്യക്തമാണ്. E six M P V തുടക്കത്തിൽ ക്യാബ് അഗ്രിഗേറ്ററുകൾക്ക് മാത്രമായി ആയിരുന്നു ലഭ്യമാക്കിയിരുന്നത്. പിന്നീടാണ് സ്വകാര്യ ഉപഭോക്താക്കൾക്ക് ലഭ്യമാക്കിയത്. അതുകൊണ്ട് തന്നെ പുതിയ e six കൂടുതൽ പ്രീമിയമായി കാണപ്പെടുന്നുണ്ട്. Twelve point eight inch rotatable touch screen display, keyless entry, automatic climate control, cruise control, ആറ് എയർ ബാഗുകൾ, dual pane sunroof, ventilated front സീറ്റുകൾ, electronic stability control, wireless charger, powered tailgate, advanced driver assistance സിസ്റ്റങ്ങൾ അതായത് അഡാസ് എന്നിങ്ങനെയുള്ള നൂതന ഫീച്ചറുകൾ ഇതിൽ സജ്ജീകരിക്കും. ഇന്തോനേഷ്യയിൽ ഈ മോഡലിന് അൻപത്തിയഞ്ച് ദശാംശം നാല് കിലോ വാട്ട് അവർ, എഴുപത്തിയൊന്ന് ദശാംശം എട്ട് കിലോ വാട്ട് അവർ ബാറ്ററി പാക്കുകളായിട്ടാണ് ലഭിക്കുന്നത്.
എൻ ഇ ഡി സി സൈക്കിളിന് കീഴിൽ ഇവ യഥാക്രമം നാനൂറ്റി ഇരുപത് കിലോമീറ്ററിനും അഞ്ഞൂറ്റി മുപ്പത് കിലോമീറ്ററിനും ഇടയിൽ റേഞ്ച് വാഗ്ദാനം ചെയ്യുന്നുണ്ട്. നൂറ്റി പതിനഞ്ച് kilo watt D C fast charger ഉപയോഗിച്ച് ഈ ബാറ്ററികൾ വെറും നാൽപ്പത് മിനിറ്റിനുള്ളിൽ പത്ത് ശതമാനം മുതൽ എൺപത് ശതമാനം വരെ ചാർജ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ബേസ് മോഡലിൽ നൂറ്റി അറുപത്തിമൂന്ന് ബി എച്ച് പി പവറും മുന്നൂറ്റി പത്ത് എൻ എം ടോർക്കും വികസിപ്പിക്കാൻ ശേഷിയുള്ള ഇലക്ട്രിക് മോട്ടോറാണ് തുടിപ്പേകുന്നത്. അതേസമയം ടോപ്പ് സ്പെക് സുപ്പീരിയർ വേരിയന്റുകളിൽ ഇരുന്നൂറ്റിനാല് ബി എച്ച് പി പവറുള്ള കൂടുതൽ ശക്തമായ മോട്ടോർ ലഭിക്കുന്നുണ്ട്. ഇത് വെറും എട്ട് ദശാംശം ആറ് സെക്കൻഡിനുള്ളിൽ നിശ്ചലാവസ്ഥയിൽ നിന്ന് മണിക്കൂറിൽ നൂറ് കിലോമീറ്റർ വേഗതയിൽ ആ, സഞ്ചരിക്കാൻ സാധിക്കുന്ന രീതിയിലുള്ള ആ, സ്പീഡാണുള്ളത്. ഒക്ടോബറിൽ ഇന്ത്യയിൽ അവതരിപ്പിക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന ഈ മോഡലിന് നിലവിൽ നേരിട്ടുള്ള എതിരാളികൾ ഇല്ല. BYDയുടെ വരാനിരിക്കുന്ന E six face lift വ്യക്തികൾക്കും ക്യാബ് അഗ്രിഗേറ്ററുകൾക്കും ഒരുപോലെ അനുയോജ്യമായിരിക്കും. മികച്ച പെർഫോമൻസും പ്രീമിയം സവിശേഷതകളും വാഗ്ദാനം ചെയ്യുന്ന ഒരു ഇലക്ട്രിക് എം പി വി നോക്കുന്നവർക്ക് ഈ മോഡൽ പറ്റിയ ഒരു ഓപ്ഷനാണ്. ആകർഷകമായ റേഞ്ചും ഫാസ്റ്റ് ചാർജിംഗ് ശേഷിയും ഇ വി സ്പേസിൽ സ്വന്തമായി ഒരു ഇടം സൃഷ്ടിക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം.